എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നല്ല നേരെ പീക്കിലങ്ങനെ വെച്ചിട്ട് ഡബിൾ വെക്ടർ പിന്നല്ല അടിപൊളിയും. എന്തായാലും നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമയാണെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഒരുത്തൻ അടിക്കുന്നു. ആ ഇനി അടിക്കടാ, ഇനി അടിച്ച് തകർക്കടാ. ആഹാ നേരെ പോന്ന് ഞെക്കി വിട്ടു ഫസ്റ്റിൽ. ഇനി അവൻ രണ്ട് ഗണ്ണുള്ള സാധനം പിടിച്ചിട്ട് വരും. അതാണ് പ്രശ്നം. പിന്നെ മുകളിൽ ഇറങ്ങിയിട്ട് നമ്മളെ പണിയും. നമുക്കിനി പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇവനെ അടിക്കണമെങ്കിൽ എന്നത് ഗണ്ണില്ല. ഗണ്ണ് മാറ്റാം, ഏതും ഗണ്ണെടുക്കണം. എന്തായാലും ആരെ വരുന്നുണ്ടോ നോക്കട്ടെ. ഒക്കെ എന്നാലും സൈഡ് ആ പറഞ്ഞു ഞാൻ നോക്കിയിരുന്നോ. എന്തായാലും വന്നിട്ടുണ്ട്. അവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങിയോ? ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ അടുത്ത്? എന്തായാലും മസിലെടുത്ത് വെച്ചു. ആശാന് രണ്ട് പേരൊക്കെയോ? എത്ര പേരിറങ്ങുന്നേ? അവിടെ ഇറങ്ങിയത് എനിക്കിവിടെ കാണിച്ചാണ്. ഇനി അറിയത്തില്ല. ആഹാ ആ അവനെ കൊന്നു. അതാരുടെ കൊന്നേ? ഇതിൻ്റെ മുകളിൽ എനിമിയുണ്ട് കേട്ടാ. അവനാണ് കൊന്നത്, ഇവനാണ് കൊന്നത് അവനെ. ഓക്കെ തിരിച്ചു വരുമോ? ആ തിരിച്ചു വരുന്നുണ്ടല്ലോ. ആഹാ എന്തായാലും ഞെക്കി വിട്ടു. അതിനും കൂടി ഞെക്കി വിട്ടു. ആ രണ്ട് ഡെത്തായതാണ്. ആ ഒരു ഡബിൾ ബാരൽ കാണുന്നുണ്ട്. ആ ഒരു ഗണ്ണ് ഏതോ ആ ഒരു ഗണ്ണുണ്ട്. നോക്കട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി പെട്ടെന്ന് ലൂട്ടടിക്കണം, ലൂട്ടടിക്കണം, ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ 1887 അങ്ങനത്തെ നല്ല പേര് കാണുന്നത്. എൻ്റെ പേര് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കി എത്ര കാലമല്ലേ കളിക്കുന്നുണ്ട്, ഒരു ഗണ്ണിൻ്റെ പേരറിയത്തില്ല. ഇപ്പം എല്ലാം ഇത് എടാ മിടുക്ക അപ്പേക്കും കുന്നാണ് ഞാൻ അണ്ണാച്ചി തലയൻ. ഓക്കെ ഇപ്പോഴൊക്കെയല്ലേ ഈ ഗണ്ണ് തരുന്നത്, അതുകൊണ്ട് തന്നെ അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ. ഗണ്ണിൻ്റെ പേര് കാണത്തില്ലല്ലോ. ഇനി കില്ലെടുത്താലും ചെറിയ അക്ഷരത്തിലേ കാണത്തുള്ളൂ. ഓക്കെ എന്ന് 2 കിലോ തൂത്തരും. എന്നെ കില്ലെടുത്ത് പോയിക്കൊണ്ടിരിക്കണം. ഇന്നെ കില്ലെടുക്കാതെ ഞാൻ പോകത്തില്ല. ഇനി വിചാരിക്കേ വേണ്ട പണ്ടില്ല. ഇത് സിമ്പിളായിട്ട് അവനെയും കൂടി തീർത്തു. അടിപൊളി 3 കില്ലും കൂടി അടിച്ചു മാറ്റി. നൈസായിരുന്നു. എന്തായാലും അവൻ ഡെത്തായിട്ടില്ലല്ലോ. അതെ അവൻ ഡെത്തായിട്ടില്ല. കണ്ടില്ലേ, യൂസ് ചെയ്യാനുള്ള ടൈമിൽ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ നോക്കിയെങ്കിലും കണ്ടില്ല. ആ വിട്ടു. ഞാൻ നമ്മളെപ്പോലെ റിവെഞ്ച് എടുക്കണമെന്നൊന്നുമില്ല. ആ വിട്ടുപോയി. നേരെ ഇവിടെ വന്നു. ഇവിടെ ആണെങ്കിൽ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ട്രക്ക് അടിച്ച് ഇരിക്കണം. നേരെ എടുത്തു. ഓ ഗണ്ണുണ്ടല്ലോ, മാസ് ഗണ്ണാണ് മോൻ. റേഞ്ച് കിട്ടിക്കാനാ, ഷോർട്ട് റേഞ്ച് കിട്ടിക്കാനാ മോശമില്ല. എന്നാലും റേഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തലമണ്ട പൊളിയും. എന്തായാലും അടിപൊളി തന്നെ. എന്തായാലും നമ്മൾ MP40 അത്ര വരത്തില്ല, വേറെ കാര്യം. MP40 അത് വേറെ ലെവൽ സാധനമാണ്. അതിപ്പോൾ തരാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് പൊക്കി പറയുന്നതാണ്. എന്തായാലും ലെവൽ 3 വെസ്റ്റ് വാങ്ങി നമ്മളെ മിഷൻ കംപ്ലീറ്റ് ആയി. ഇതേ വരുന്നുണ്ട് ആശാൻ. വരട്ടെ വരട്ടെ വരട്ടെ, നീ വാട്ടാ, നീ തുള്ളി അടിക്കടാ. എന്തായാലും വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. ക്യാരക്ടറൊക്കെ എന്തൊക്കെയോ വിടുന്നുണ്ട്. അടിക്കടിക്കായി. ഓ ഓ ഏതാ ഹെഡ് ഷൂട്ട് എന്നിട്ട് രക്ഷപ്പെട്ടു. എത്രയാ പോയാൽ ഞാൻ കണ്ടില്ല. ഓക്കെ ആശാൻ മാക്സിമം ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഓടുകയാണ്. എന്നാലും തിരിച്ചിങ്ങോട്ട് തന്നെ വരുമെന്ന് ഒരു മനസ്സ് പറയുന്നു. പിന്നല്ലേ ഞാൻ പറഞ്ഞില്ല. ഓ ബൈ സാബ്. എന്തായാലും പൊളിച്ച് 5 6 4 HP-യിലാണ് രക്ഷപ്പെട്ടത്.
അടിപൊളി അടിപൊളി. ഇതിൽ 5 കിലും കൂടി തൂത്തരാം. ആരോ വീണ്ടും വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാവാൻ ചാൻസ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. നോക്കുമ്പോൾ നമുക്ക് ഇല്ല, ആശയം ഇവിടെ തന്നെ പെൺ കള്ളപ്പന്നിപ്പഴ സ്റ്റക്കായതാടാ. ഞാൻ ഓടി അടിച്ചേനെ സ്റ്റക്കായി പോകുന്നതാണ്. ആ ഒരു എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം കളിക്കുമ്പോൾ കൈ ഒട്ടും. അതാണ് ഈ പൗഡർ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കും കുറച്ച് വേർത്തേനെ. അതാണ് എനിക്ക് അവിടെ സ്റ്റക്കായി പോകുന്നത്. ചില സമയങ്ങളിൽ ആ ഒരു പ്രശ്നം വരാറുണ്ട്. എന്തായാലും കിട്ടി 6 കിലും കൂടി തൂത്തരുത്. നേരത്തെ കില്ലടിക്കണ്ടായിരുന്നു, പക്ഷേ പോയി. എന്തായാലും ആർക്കെങ്കിലും തൂത്തുവാരി വീണ്ടും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. എന്തായാലും വീണ്ടും 17 പേരും അലയുണ്ട്. നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമി ഉണ്ട്. അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. നമ്മൾ തുള്ളിയ പോലെ എനിക്ക് തോന്നി. ഇത് തന്നെയാണ് നോക്കുന്ന സമയത്ത് എല്ലാ പെണ്ണായിരുന്നു. പെണ്ണിന് മുകളിൽ ഇറങ്ങിയിട്ട് താഴോട്ട് തുള്ളിയാണോ അറിയത്തില്ല. അതാണ് ഞാൻ നോക്കുന്നത് ഇവിടെ പോയിന്ന്. എന്തായാലും രണ്ടെണ്ണം കൊടുത്തു. പെണ്ണ് ഓടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം കില്ലെടുത്ത പെണ്ണ് തന്നെയാണ്. എന്തായാലും നോക്കാം ഇവിടെ പോയെന്ന് അറിയത്തില്ല. തപ്പട്ടെ. അത് വേറെ ആരും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു സൗണ്ട് കേട്ട് പെണ്ണ് തന്നെയാണ്. ആ വേറൊരുത്തനുണ്ട് കണ്ടില്ല, ആരും ഉണ്ടായിരുന്നു. അതാണ് ഞാൻ നോക്കിയത്. അടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ അടിച്ചില്ല. ഫസ്റ്റ് അടി നല്ല കിണ്ണം കാച്ച ഡാമേജ് ആയിരിക്കണം. വെറുതെ ഓടുന്ന ഒരുത്തനെ അടിച്ചിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം? ഇതിൽ MP40 കിട്ടി. നോക്കുകയാണ് എങ്ങനെ അടിക്കണം പറയണം നോക്കുന്നു. ഈ സൈഡിൽ തന്നെ ഉണ്ട് ഇവിടെ ആയിട്ട്. ഓക്കെ, അവൻ വരുന്നില്ല. ഒന്ന് വന്ന് തൊലക്കട കുരിപ്പ്. എവിടെയാ പോയേ? അവനെ കാണുന്നില്ല. ഞാൻ വിട്ടു അവനെ. ഭ്രാന്ത്. കുറേ നേരം നോക്കി അവനെ കാണുന്നില്ല. അവൻ എങ്ങോട്ടാ ഓടിപ്പോയെന്ന് അറിയത്തില്ല. അവസാനം ഇവിടെ ഇരുന്ന സമയത്ത് ഒരു ഇനിമിനെ വല്ല സൗണ്ടില്ലാതെ പറ്റും. ആരും കില്ലെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നല്ല പോവുക. പുല്ലുണ്ടല്ലോ ആയിരിക്കും. പക്ഷേ പുല്ലിട്ടേനാ ഇച്ചിരി കുറച്ച് നേരം നിർത്തുമ്പോഴേക്കും ചിലപ്പോൾ തീർന്നു പോയാലോ. അതുകൊണ്ട് കുറച്ച് നേരം എടുത്തിട്ട് മാക്സിമം പകുതി വരെ പോയി സൗണ്ടില്ലാതെ മെല്ലെ പോയി ഇതിലൂടെ കയറാൻ വേണ്ടി നോക്കുമ്പോൾ തട്ടി നിൽക്കുന്നു. അവസ്ഥ ഇത്രയും സൗണ്ടില്ലാതെ വന്നിട്ട് എന്നാലും സൗണ്ട് ആക്കിയിട്ടില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. എൻ്റെ പേട്ടത്തല പൊളിയോ? ഈ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ലാൻഡ് മേലൊക്കെ പൊട്ടുന്ന ആരാ പൊട്ടിച്ച്? ഞാനല്ല, ഞാൻ തന്നെ അല്ല പൊട്ടിച്ച് നോക്കാം. 100 ബുള്ളറ്റ് കിണ്ണുണ്ട്. വെയിറ്റ് ചെയ്യാൻ. സൈഡിൽ ആ ഗ്യാപ്പ്, ഇത്ര ഗ്യാപ്പിൽ തല പൊളിക്കാൻ പറ്റുമോ? പൊളിക്കാൻ പറ്റും തോന്നുന്നില്ല. എൻ്റെ മോൻ ഈ സൈഡ് ഇത്രയും ഗ്യാപ്പോ ഗണ്ണ കാണത്തില്ല പുറത്ത്. അയ്യോ മാറിയിരുന്നു. ഓക്കെ, പൊട്ടാനായിട്ടില്ല. അവൻ അപ്പുറ സൈഡിലാണത്. ഓക്കെ, എൻ്റെ ഗണ്ണ് പുറത്ത് കാണുന്നുണ്ടോ അറിയത്തില്ല. കാണാൻ ചാൻസ് ഉണ്ട്. വല്ല വെയിറ്റ് പൊളിയുന്നുണ്ട് പൊളിയുന്നുണ്ട്. പൊളിച്ചാണ്ട് എന്നെ കൊല്ലും അറിയത്തില്ല. കോമഡി ആയിരിക്കും ചത്തുണ്ടെങ്കിൽ. Wait. Okay okay okay. ആ കിട്ടി കിട്ടി. അയ്യോ അയ്യോ റീലോഡ്. എൻ്റെ അമ്മേ പുലിവാരാണോ പോയിട്ട് പിടിച്ചത്? എൻ്റെ അമ്മ എംടം വെച്ചിട്ടാണ് ഞെക്കുന്നത്. എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ടു. അയ്യോ, അത് റീലോഡ് കൃത്യമായിട്ട് റീലോഡ് വന്ന് നോക്കിട്ടെ. എന്നാൽ ഫസ്റ്റ് നമുക്കെന്നെ കൊടുക്കണം. എന്നാൽ വെയിറ്റ് വെയിറ്റ് അവൻ എന്നെ തന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഗ്യാപ്പിനെ മുതലെടുത്ത് മെല്ലെ കീരി. എന്തായാലും എംടാടാ മോനോട് പൊട്ട പ്രാന്ത അടിച്ച് തുള്ളി അടിക്കാൻ ചപ്പാനെ കിട്ടിയില്ല. അയ്യേ, എനിക്ക് ഫസ്റ്റ് അടി ഞാൻ വിട്ടു. ഇനി ഞാൻ പോകത്തില്ല, ഇനി ഞാൻ പോകത്തില്ല അവൻ്റെ അടുത്തേക്ക്. എനിക്ക് മനസ്സിലായി അവൻ്റെ കളി കിട്ടത്തില്ല. നല്ല എംടം വെച്ച് നിൽക്കുന്നുണ്ട്. പറ്റത്തില്ല, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല MP40 വെച്ചിട്ട്. കാരണം ഇത്രയും റേഞ്ചിലൊക്കെ രക്ഷപ്പെടേണ്ട ഭാഗ്യമാണ്. എന്തായാലും ഈ റേഞ്ചിൽ കിട്ടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഇന്നിങ്ങനെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാം. എന്നാലും എനിക്ക് അകത്തും കയറാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഗ്രീൻ എടുത്ത് അവിടെ നിന്ന് അടിച്ചാൽ കൊള്ളത്തൊന്നുമില്ല. ഇപ്പം അതിന് ബഗലെടുത്ത് മാറ്റിയില്ലേ, അതുകൊണ്ട് കിട്ടത്തില്ല. ഓക്കെ പോടാ, ഞാൻ വരത്തില്ല, ഞാൻ വിട്ടു. നമ്മൾ മാക്സിമം ഒന്ന് കളിപ്പിക്കുക, അത്രയേ ഉള്ളൂ. വിട്ട് കളഞ്ഞ് ഇനി എംടനടുത്ത് പോയത് പൊട്ടത്തരാണത്.
തല എന്തായാലും പൊളിക്കും. അതുകൊണ്ട് ഞാൻ വിട്ടിട്ട് നേരെ ബാക്ക് അടിച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതന്നെ കുറച്ച് ദൂരം ഓടി ഒരുത്തനും കൂടി വേണമല്ലോ, അവൻ അടിക്കട്ടവനാണ് നോക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു അടി കിട്ടുവാണെങ്കിൽ അവനെയും കൂടി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടും. അവൻ ഇവിടെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എന്നെ അടി കിട്ടിയില്ല. 100 ബുള്ളറ്റ് കണ്ടിട്ട് ഞാൻ ഗ്ലൂവാൾ പൊളിച്ചെടുക്കും. എവൻ ഗ്ലൂ ആട്ടാലും അതിന് വേണ്ടിയിട്ട് തന്നെ എടുത്താൽ എനിക്ക് അത്രയും ദേഷ്യമാണ് ഇപ്പം ഗ്ലൂ ആൾ കിട്ടാത്തതുകൊണ്ട്. 4 ഗ്ലൂ ആൾ നോക്കിയിട്ട് ഇത്രയും കില്ലെടുത്ത് 6 കില്ലെടുത്തിട്ട് 4 ഗ്ലൂ ആൾ ആയി ആയി വരുന്നുള്ളൂ. ഇതിപ്പോൾ 2-3 പേരടിച്ച് ചുറ്റും ഗ്ലൂ ആയിട്ട് തന്നെ അത് തീർന്നു. എന്നാലും വെയിറ്റ്, ഇവനെ കൊന്നിട്ട് ഞാൻ പോകത്തുള്ളൂ. അതാരാ അതിൻ്റെ ഇടയിൽ പറന്നൊക്കെ വരുന്നത്? എന്തായാലും രണ്ടും ഒരു കുടക്കീല് അടിപൊളി നൈസ്. എന്തായാലും വെയിറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് സോണില്ല, അവനും സോണില്ല. ആ കുരിപ്പും കൂടി തുള്ളാണ്ട് നമുക്ക് ഇവനെ കിട്ടാൻ നോക്കട്ടെ. അടിച്ചിട്ട് 100 ബുള്ളറ്റ് ഗണ്ണ് ഗ്ലൂകൾ പൊളിക്കാൻ മാത്രം കൊള്ളാമെന്ന് തോന്നുന്നു. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എടാ കൊള്ളടാ, ഒന്ന് കൊള്ളിക്കടാ. എന്ത് 100 ബുള്ളറ്റ് ഗണ്ണ് എടുത്തിരുന്ന സമയത്ത് അവന് പ്രൊട്ടക്ഷനുള്ള ഗ്ലൂ ആൾ. ആ അവസ്ഥ തന്നെ നമുക്ക് മാത്രം ഇങ്ങനെ ഓരോരുത്തനെ കിട്ടുന്നില്ല. അവനെ കില്ലെടുത്തു. ആ തീം ഇട്ടിട്ടുണ്ട്. ഇത് അടുത്ത സാധനം, ഇത് ഈ സാധനം കൂടി, ഇത് പുതിയതായിട്ട് കൊണ്ടുവന്ന ക്യാരക്ടർ. എടാ നിങ്ങൾക്ക് ഈ ഗ്ലൂ ആളിനോട് എന്തിനാ ഇത്ര പ്രതികാരം? എനിക്കറിയുന്നില്ല എന്തിനാ അമ്മമാർക്ക് ഈ ഗ്ലൂ ആളിനോട്. ഇത് എല്ലാ ക്യാരക്ടറും കൊണ്ടുവരുന്ന എല്ലാം ഗ്ലൂ ആളിനെതിരായിരിക്കും. എന്നിട്ട് ആകെ 5-6 ഗ്ലൂ ആളും തരും, എന്നിട്ട് കളിച്ചോന്നും പറയും. അന്ന് ഗ്ലൂ ആളെടുത്ത് മാറ്റിയാൽ പോരെ, തീർന്നില്ലേ പരിപാടി. ഈ ഓട്ടോ എയിമും മാറ്റുക, ഒറ്റയടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുക, പബ്ജി പോലെ ആക്കുക, തീർന്നില്ല, എല്ലാം പബ്ജി പോലെ ആക്കിയിട്ട് മാറ്റിക്കോ. ഭ്രാന്തന്മാർ ഗ്ലൂ ആളാ കളിച്ച് പോകുന്നതന്നെ. ആകെ ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ സാധനമാണ്. അതും കൂടി ഇങ്ങനെ അയക്കാൻ എന്നാ ചെയ്യുക? നോക്കട്ടെ, അവന്മാരെ പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ട്, ഞാൻ മാത്രം വെച്ചിട്ടില്ല ഒന്നും. ഓക്കെ, എന്തായാലും നേരെ അടുത്ത് തീരടി എംട്ടണില്ല, MP40 ഇല്ല, അവർ പരുത്തിളക്കാറ് നേരെ ഞെക്കിവിട്ട്. ഓ കൊള്ളുന്നില്ല കൊള്ളുന്നില്ല. അവനൊന്ന് ഭ്രാന്തനാണതോ PC ആണ്. അതാണ് അമ്മാതിരി കുത്തിത്തിരിപ്പ്. അവന് തുള്ളി തുള്ളി കളിക്കാണ്, PC അല്ലേ. എന്നാലും അടിച്ച് തീർത്തു. 7 കിലോ വിത്ത് ബുയ്യാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ഒക്കെ. Okay friends, bye.